അഭിമാനകരമായ വേൾഡ് സ്കിൽ കൗൺസിലിന്റെ നൈപുണ്യ സർട്ടിഫിക്കേഷൻ. പ്രശസ്തമായ വേൾഡ് സ്കിൽ കൗൺസിൽ നിങ്ങളുടെ കരിയർ വികസനത്തിന് റെക്കഗ്നിഷൻ ഓഫ് പ്രയർ ലേണിംഗ് അഥവാ RPL സ്കീമിന് കീഴിൽ നൈപുണ്യ സർട്ടിഫിക്കേഷനുകൾ വാഗ്ദാനം ചെയ്യുന്നു. അഭിമാനകരമായ വേൾഡ് സ്കിൽ കൗൺസിൽ സർട്ടിഫിക്കേഷനിൽ ഹോളോഗ്രാമും QR കോഡും നൽകിയിട്ടുണ്ട്. ഇതിൽ നിങ്ങളുടെ ഫോട്ടോ, നിങ്ങളുടെ പേര്, നിങ്ങളുടെ വൈദഗ്ധ്യം, നിങ്ങളുടെ വിലാസം, കൂടാതെ വേൾഡ് സ്കിൽസ് ക്വാളിഫിക്കേഷൻ ഫ്രെയിംവർക്ക് അഥവാ WSQF ലെവലും ഉണ്ട്. നൈപുണ്യ സർട്ടിഫിക്കറ്റിലെ QR code വഴി വേൾഡ് സ്കിൽ കൗൺസിലിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിങ്ങളുടെ skill ID card, skill certificate, working video, ബിരുദദാന ചടങ്ങ് ഫോട്ടോ എന്നിവയ്ക്കൊപ്പം നിങ്ങളുടെ സമ്പൂർണ്ണ നൈപുണ്യ വിശദാംശങ്ങളും ലഭിക്കും. അഭിമാനകരമായ വേൾഡ് സ്കിൽ കൗൺസിൽ നൈപുണ്യ സർട്ടിഫിക്കറ്റ് നേടിയ ശേഷം നിങ്ങൾക്ക് ലോകത്തെവിടെയും ജോലി ചെയ്യാൻ അർഹത ലഭിക്കും. വേൾഡ് സ്കിൽ കൗൺസിൽ നൽകുന്ന സ്കിൽസ് ഐഡന്റിഫിക്കേഷൻ കാർഡിൽ നിങ്ങളുടെ ഫോട്ടോ, പേര്, വൈദഗ്ധ്യം, certificate number, World Skill Qualification Framework അഥവാ WSQF level എന്നിവ ഉൾപ്പെടുന്നു. കൂടാതെ നൈപുണ്യ തിരിച്ചറിയൽ കാർഡ് ഒരു അദ്വിതീയ നാമത്തോടെയാണ് വരുന്നത്. ഈ നൈപുണ്യ സർട്ടിഫിക്കറ്റ് ലഭിച്ചതിനു ശേഷം നിങ്ങളുടെ പേരിന് ശേഷം ബിരുദമായി സൂചിപ്പിക്കാം. കൂടാതെ സ്കിൽ ഐഡന്റിഫിക്കേഷൻ കാർഡിൽ കാർഡ് ഇഷ്യൂ ചെയ്ത തീയതി, നിങ്ങളുടെ വിലാസം, ലണ്ടനിലെ അന്താരാഷ്ട്ര ആസ്ഥാനത്തിന്റെ വിലാസം, ന്യൂഡൽഹിയിലെ ഇന്റർനാഷണൽ ഹെഡ് ഓഫീസിന്റെ വിലാസം, ചെന്നൈയിലെ ഇന്റർനാഷണൽ ഓപ്പറേഷണൽ ഓഫീസിന്റെ വിലാസം എന്നിവയും അടങ്ങിയിരിക്കും. അഭിമാനകരമായ വേൾഡ് സ്കിൽ സ്കിൽ സർട്ടിഫിക്കറ്റിന്റെ നേട്ടങ്ങൾ. അഭിമാനകരമായ വേൾഡ് സ്കിൽ കൗൺസിൽ നിങ്ങളുടെ നൈപുണ്യ പ്രതിഭകളെ അംഗീകരിക്കുകയും സാധൂകരിക്കുകയും ചെയ്യുന്നു. ഈ നൈപുണ്യ സർട്ടിഫിക്കറ്റ് ലോകമെമ്പാടുമുള്ള അതാത് പ്രദേശങ്ങളിലെ ഉന്നത സർക്കാർ അധികാരികൾ പരിശോധിച്ചുറപ്പിച്ചിരിക്കുന്നു. ഈ നൈപുണ്യ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് നിങ്ങളുടെ വൈദഗ്ധ്യം അംഗീകരിക്കപ്പെടുന്നു. അതിനാൽ ലോകമെമ്പാടുമുള്ള ജോലികൾക്ക് നിങ്ങൾ യോഗ്യരാണ്. അഭിമാനകരമായ World Skill Council skill certificate, skill identification card, നൈപുണ്യ സർട്ടിഫിക്കറ്റും നൈപുണ്യ തിരിച്ചറിയൽ കാർഡുകളും ആജീവനാന്തം സാധ്യതയുള്ളതാണ്. ഈ നൈപുണ്യ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് എളുപ്പത്തിൽ വിസ ലഭിക്കും. അതിനാൽ നിങ്ങൾക്ക് ലോകത്തെവിടെയും ജോലിയും ലഭിക്കും. കൂടാതെ ഈ നൈപുണ്യ സർട്ടിഫിക്കറ്റ് നമ്മുടെ രാജ്യത്തെ പ്രമുഖ കമ്പനികളിൽ ഉയർന്ന തലത്തിലുള്ള ജോലികൾ ലഭിക്കാൻ സഹായിക്കുന്നു. ഈ നൈപുണ്യ സർട്ടിഫിക്കറ്റ് നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ സ്ഥാനക്കയറ്റം നേടാൻ സഹായിക്കും. ഈ നൈപുണ്യ സർട്ടിഫിക്കറ്റിലൂടെ നിങ്ങൾക്ക് മറ്റു കമ്പനികളിൽ കൂടുതൽ മികച്ച അവസരങ്ങൾ ലഭിക്കും.
ഈ നൈപുണ്യ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ സ്വന്തം ബിസിനസ് ആരംഭിക്കാൻ നിങ്ങളെ സഹായിക്കും. ബാങ്കുകളിൽ നിന്നും വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പ ലഭിക്കുന്നതിന് ഈ നൈപുണ്യ സർട്ടിഫിക്കറ്റ് സഹായിക്കുന്നു. എന്തിനധികം, ഈ നൈപുണ്യ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് സമൂഹത്തിൽ ഒരു അദ്വിതീയ ഐഡന്റിറ്റി ലഭിക്കും. ഈ നൈപുണ്യ സർട്ടിഫിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് അധിക വരുമാന സാധ്യത, പ്രശസ്തി, വിശ്വാസ്യത, കരിയർ വളർച്ച എന്നിവ ലഭിക്കും. ഈ നൈപുണ്യ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് നിങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താം. പ്രശസ്തമായ World Skill Council certification WSQF പദവിയോടെയാണ് വരുന്നത്. WSQF എന്നാൽ വേൾഡ് സ്കിൽസ് ക്വാളിഫിക്കേഷൻ ഫ്രെയിംവർക്ക്. ഒരു അന്താരാഷ്ട്ര നിലവാരം എന്നത് നൈപുണ്യ യോഗ്യതയുടെ നിലവാരത്തെ സൂചിപ്പിക്കുന്നു. ഇത് അതാത് വൈദഗ്ധ്യമുള്ള വ്യക്തിയുടെ സമ്പൂർണ്ണ നൈപുണ്യ നിലവാരം വ്യക്തമായി വിശകലനം ചെയ്യുന്നു. നിങ്ങൾ WSQF level 4 നേടിയാൽ ദേശീയമായി ഒരു ബിരുദത്തിന് തുല്യമാണ്. നിങ്ങൾ